കാഫീർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് തെറ്റെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. Post ഉണ്ടാക്കിയവരെ ആദ്യം കണ്ടെത്തണം, അവർക്കെതിരെ നടപടിയെടുക്കണം. അതിന് പോലീസിന് കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും MV Jayarajan പറഞ്ഞു. അതേസമയം ബ്രാഞ്ച് സെക്രട്ടറി മനീഷിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് MV Jayarajan പ്രതികരിച്ചില്ല.
അത് ഇതുവരെ പോലീസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് ഏറ്റവും പ്രധാനം. പോലീസിനത് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം Facebook ഉടമക്കും വാട്സപ്പ് ഉടമക്കുമെല്ലാം ഇത് സംബന്ധിച്ച് പോലീസ് കത്തയച്ചതായി പറയുന്നുണ്ട്. അപ്പോൾ കാഫിർ പ്രയോഗ ആദ്യത്തെ പോസ്റ്റ് ആരാണോ സൃഷ്ടിച്ചത് അവരുടെ പേരിലുള്ള നടപടിയും പിന്നീട് ഷെയർ ചെയ്തവരെ കണ്ടെത്തുകയുമാണ്.